ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പത്തനംതിട്ട ജിയോ ഗ്രൗണ്ടിലാണ്. ഇവിടെ രാജസ്ഥാൻ ബാഗുകളുടെ മേള നടക്കുന്ന ഒരു ഷോപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബാഗുകളുടെ വിപുലമായ ഒരു ശേഖരം തന്നെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നമുക്ക് ചേട്ടൻ ഇവിടുത്തെ ഷോപ്പിൻ്റെ ഓണറുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് ചേട്ടാ, ഇവിടെ ബാഗുകളൊക്കെ ഒരുപാട് കാണുന്നുണ്ടല്ലോ.
ആ പറഞ്ഞത്
അപ്പം എങ്ങനെയാണ് അതിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ?
ചേട്ടാ, ഇതൊക്കെ നമുക്ക് ബോംബെ നിന്നും ഡൽഹിയിൽ നിന്നും കൊണ്ടുവരുന്നതാ. ഇത് ക്വാളിറ്റി എന്ന് വെച്ചാൽ ഇവിടുത്തെ സാധാ റെക്സിനല്ല ഇത് വെച്ചിരിക്കുന്നത്.
ആ,
ഇതൊക്കെ ഫുൾ എംബ്രോയിഡ് വർക്ക് ഉള്ളതാ. അതൊക്കെ ഫുൾ എംബ്രോയിഡ് വർക്ക്.
എംബ്രോയിഡ് വർക്ക് എന്തെങ്കിലും ഒരെണ്ണം ഒന്ന് ആണ്.
നല്ല നല്ല ക്വാളിറ്റി.
ആ, നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ്, നല്ല ഡിസൈനുകളാണ്.
അത് നല്ല ഓഫറും കൊടുത്തിട്ടുണ്ട്.
ഡിസൈന് എല്ലാം നല്ല.
ഡിസൈന്
ഇതൊക്കെ എന്താ പ്രൈസ്?
ഇത് ചേട്ടാ ഇന്ന് ഓഫറിൽ ഇട്ടിരിക്കുക 200 രൂപ ഉള്ളത്.
200 രൂപ.
200 രൂപ ഉള്ളു.
ആഹാ, ഇത് നല്ല, ഇത് എങ്ങനെയായാലും ഒരു 5-10 വർഷം കുഴപ്പമില്ലാതെ ഓടിക്കോളും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നല്ല ക്വാളിറ്റിയുള്ള.
ഇതുണ്ട്, ഇതൊക്കെ അകത്ത് ക്വാളിറ്റി ഉള്ളതാ. ഇത് അകത്ത് നമുക്ക് വള്ളിയുടെ പ്ലാസ്റ്റിക് ഇത് കൊടുത്തിട്ടുണ്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ,
നല്ല ക്വാളിറ്റി ഉള്ളതാ. വെളിയിലൊക്കെ പോയാൽ ഇങ്ങനത്തെ ഇത് എംബ്രോയിഡ് വർക്ക് സെപ്പറേറ്റ് പൈസ.
അല്ല, നമ്മുടെ ഇവിടുത്തുകാർക്ക് പൊതുവെ ഒരു ഇതുണ്ട്, ഈ വില കുറഞ്ഞ് കിട്ടുമ്പോൾ അതിന് ക്വാളിറ്റി കുറവാന്നൊരു ഇതുണ്ട്.
ആ അല്ലല്ല, അങ്ങനത്തെ ഇത് കോംപ്രമൈസ് ഇല്ല. നിങ്ങൾ കാണുമ്പോ തന്നെ അറിയാം. നോക്ക്, ഡബിൾ സിപ്പ് ഉള്ളതാ. ഉണ്ടാ ക്വാളിറ്റി ഉണ്ട്.
ആ, ഇതിപ്പോ ഒരു മാസം ഉണ്ടാവും ഇവിടെ അല്ലേ?
ഇത് ഒരു മാസം ഉണ്ടാവും.
അപ്പൊ ഈ ഇരിക്കുന്ന ബാഗുകളെല്ലാം സെയിം പ്രൈസുകളാണോ അതോ സെയിം?
സെയിം പ്രൈസ് തന്നെ. പിന്നെ ഇങ്ങനത്തെ ഉണ്ട്, ഇങ്ങോട്ട് ഉണ്ട്. ഇതൊക്കെ രാജസ്ഥാൻ മോഡൽസ് എന്ന് പറയും.
ആ, ഇതെല്ലാം
ആ, ഇതൊക്കെ രാജസ്ഥാൻ മോഡല്.
തുണി ഐറ്റം മാതിരിയുള്ള.
ആ, തുണി ഐറ്റന്മാര്.
ഇതൊക്കെ എന്താ പ്രൈസ്?
ഇതൊക്കെ 300 രൂപ.
300 രൂപ മുതൽ.
300 രൂപ. ഇത് ഡബിൾ സിപ്പ് ഉള്ളത്, നല്ല ക്വാളിറ്റി ഉള്ളത്,
എല്ലാം നല്ല നല്ല കട്ടിയുണ്ട്.
നല്ല കട്ടിയുണ്ട്. നല്ല ഇത് വെളിയിൽ നിങ്ങൾ ഈ റേറ്റിന്
ഇത് വിലക്കുറവാണെന്ന് കരുതി ക്വാളിറ്റിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ഇല്ല.
എല്ലാം നല്ല ഇതിലുള്ള ബാഗുകളാണ്.
നല്ല ബാഗാണ്. ഇതിന് സെപ്പറേറ്റ് എക്സ്ട്രാ ഇതും കൊടുത്തിട്ടുണ്ട്.
ആ, ചെറിയ പൗച്ചും ഉണ്ട് ഇതിൻ്റെ കൂടെ.
പൗച്ചും ഉണ്ട്. ഇത് ഇളക്കി ഊരി നമുക്ക് അകത്തും വെക്കാം. അത് ഇളക്കിയും വെക്കാം.
ആ, കൊള്ളാം.
അത്
പൈസ, ചില്ലറ പൈസയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ.
ചില്ലറ പൈസ ഒക്കെ ഇട്ട് വെക്കാം. അവർക്ക് പേഴ്സിന്റെ ഉപയോഗം വരത്തില്ല ഇത് മേടിച്ചാൽ.
ആ, ഈ ബാഗുകൾ മാത്രമേ ഉള്ളൂ.
ബാഗുണ്ട്, ഇത് പേഴ്സൊക്കെ ഉണ്ട്. ജെൻസ് പേഴ്സ് 20 രൂപ, 30 രൂപ.
ആ, ഇതാ ഈ പേഴ്സൊക്കെ 20 രൂപ, 30 രൂപ മുതലാണ് തുടങ്ങുന്നത്.
ഇത് 350. 20 രൂപ, 30 രൂപ, 40 രൂപ. ഇത് 50 രൂപ. അത് തൊട്ട് 50 രൂപ ഉണ്ട്.
ഇതെല്ലാം 50 രൂപ അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ളത്,
നല്ല ക്വാളിറ്റി. ഇതെല്ലാം നല്ല ലെതറാ.
നല്ല ലെതറാ. 50 രൂപയേ ഉള്ളു.
50 രൂപ.
പിന്നെ ഇതൊക്കെ 20 രൂപയേ ഉള്ളു. കോയിൻസ് ഇട്ടേക്കുന്നതെല്ലാം ഇതൊക്കെ 20 രൂപയേ ഉള്ളു.
ആ, ഇതെല്ലാം വെറും 20 രൂപ.
വെറും 20 രൂപ.
ആ, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
പേഴ്സൊക്കെ നിങ്ങൾ ഈ റേറ്റിന് എവിടെയും മേടിക്കാൻ പറ്റില്ല. 20 രൂപ 30 രൂപയ്ക്ക് എവിടെ പേഴ്സ് കിട്ടും?
ആ, ഈ 20 രൂപ 30 രൂപയ്ക്ക് ഞാൻ ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല പേഴ്സ്. ഇതൊക്കെ 20 രൂപയുടെ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ലെതർ തന്നെ.
20 രൂപ. നല്ല ക്വാളിറ്റി അത്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. എന്താ ഇതൊക്കെ 20 രൂപ ആരെങ്കിലും വിശ്വസിക്കുമോ?
ആ, 20 രൂപ.
ഉണ്ടാ? വെറും 20 രൂപയേ ഉള്ളു. നല്ല ഇതിന്റെ ക്വാളിറ്റി എന്താ?
ഇതിപ്പം ഒരു മാസം ഇവിടെ ഉണ്ടാവും അല്ലേ?
ഇതിനകത്ത് സിപ്പ് ടൈപ്പ് ഉണ്ട് അകത്തെ.
ആ
നല്ല ഇത് കാർഡും ഡയറിയൊക്കെ ഉണ്ട്.
ആ, എല്ലാം വെക്കാവുന്ന.
ബുക്കൊക്കെ എഴുതി വയ്ക്കാം, ഫോൺ നമ്പർ എഴുതി വയ്ക്കാം, കാർഡ്, ആധാർ കാർഡ് എല്ലാം വയ്ക്കാം. സിപ്പും ഉണ്ട്, പൈസ വെളിയിൽ പോകത്തില്ല.
ആ ആ
എന്താ 20 രൂപയേ ഉള്ളു.
20 രൂപ, 20 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് അല്ലേ?
20 രൂപയേ ഉള്ളു.
കൊള്ളാം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
ഞങ്ങൾക്കിത് ഇങ്ങനത്തെ ബാഗ്സ് ഉണ്ട്. ഇതൊക്കെ 180, ഇത് 200.
200 രൂപ.
ആ, ഇത് രാജസ്ഥാൻ മോഡൽ തന്നെ, രാജസ്ഥാൻ മോഡൽ തന്നെ.
ഇതെല്ലാം രാജസ്ഥാൻ മോഡല്. ആ, അത് ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്.
ഈ റേറ്റ്. പിന്നെ ഇത് തീർന്നുണ്ട്. ഇപ്പൊ സാധനങ്ങൾ വന്ന് എല്ലാ ആൾക്കാരും എടുത്തുണ്ട്. ഇത്രയേ ഉള്ളൂ സ്റ്റോക്ക്, എല്ലാം തീർന്നു.
ആ, ഇതെല്ലാം 180 രൂപ.
ഇത് 180, 180.
നല്ല നല്ല ക്വാളിറ്റിയുള്ള റെക്സിനാണ്.
പിന്നെ നല്ല ക്വാളിറ്റിയും, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല
ഇതിപ്പോ ഈ മേള നടക്കുന്നത് പ്രമാണിച്ച് മാത്രം വില കുറച്ച് കൊടുക്കുവാണല്ലേ?
മാത്രം. ആ, ഇത് നിങ്ങൾ കടയിൽ പോയി മേടിച്ചാൽ ഇതിന് ഇരട്ടിയുടെ വില കൊടുക്കേണ്ടി വരും.
ആ, കടയിൽ പോയി ശരിയാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ്. ഇതെല്ലാം എന്ത് പ്രൈസാണ്?
അത് സെയിം, അത് 200 രൂപ.
200 രൂപ.
അത് ബ്ലാക്ക് മെറ്റലാ. അതിന്റെ സൈഡ് വള്ളി ഇടുന്ന തന്നെ അതൊക്കെ ബ്ലാക്ക് മെറ്റലാ.
ആ ആ
അത് കറുക്കത്തില്ല, കളർ പോകത്തില്ല. അതാ ഇതും ബ്ലാക്ക് മെറ്റലാ. അത് കണക്ക് കളർ പോകത്തില്ല.
ആ ആ കളറ് പോകത്തില്ല.
എന്താ ഇതെന്താ നമ്മളെ സാധാ സ്റ്റീലല്ലേ കണ്ടിട്ടുള്ളത്.
ഓ, ആ ആ
ഇത് ബ്ലാക്ക് മെറ്റലാ. അത് കറുക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല, കളറും പോകത്തില്ല. 200 രൂപയേ ഉള്ളൂ.
200 രൂപ. 200 രൂപയ്ക്കൊന്നും ഇത് കിട്ടുമെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
അതാ നമ്മ ഈ പ്രത്യേകത. നല്ല ഡിസൈനാ.
ബായ് ഏത് എല്ലാം നല്ല മോഡലുകളല്ലേ?
തീർന്ന ഇത് നല്ല നല്ല മോഡലാണ്.
എല്ലാം നല്ല എംബ്രോയിഡറി വർക്കുകളുള്ള മോഡൽ. ഇതെല്ലാം പ്രൈസ് തന്നെയാണല്ലേ?
അതേ പ്രൈസ് തന്നെ 200 രൂപ.
അയ്യോ, നല്ല ലാഭമാണിത്.
നല്ല ലാഭം. അതെനിക്ക് തണ്ട ബാക്കിൽ കാണുന്നുണ്ട്, അത് ഹുഡൻ ഇതാ. അത്
ഇതൊക്കെ എന്ത് മോഡല്?
ഇത് വന്ന് നമ്മള് ജെൻസിന് ഇങ്ങനെ ഇങ്ങനെ ക്രോസിന് ഇട്ടോണ്ട് പോകത്തില്ലേ, ഒറ്റ ഇതാ അത്.
ആ ആ, മറ്റേ നമ്മളെ ടൂറ് അതുപോലെ വിനോദയാത്രകൾ പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ.
അത് തന്നെ, അത് തന്നെ. ട്രക്കിംഗ് ഒക്കെ പോകുമ്പോ ഇട്ടോണ്ട് പോകുന്നത്.
ഇതൊക്കെ എന്ത് പ്രൈസ് വരുന്നത്?
അത്
ഇതെല്ലാം 400, 400, 420 രൂപ വരുന്ന.
400. അതിന് അത് ഓഫറുണ്ട്, 250 രൂപ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇത് ഓഫർ കാരണം നേരെ പകുതി വിലയ്ക്ക് കൊടുക്കുന്നു.
ഇട്ട വില നേരെ പകുതി വിലയ്ക്ക്. എനിക്കത് ഹുഡ് കണ്ട, അത് ആ മോളിൽ കിടക്കുന്നുണ്ട് ഹുഡ് തന്നെ ഇത്.
ആ
അത് 450 ഒറിജിനൽ വില, ഇവിടെ കൊടുക്കുന്നത് 250 രൂപ.
വാ, ഇതൊക്കെ എന്ത് ഇതുപോലുള്ള മോഡലുകളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ഹുഡാ അത്, ഫുള്ള് ഹുഡാ അത്.
കൊള്ളാം.
നല്ല ഇതാ അത്. എന്നാ അപ്പുറത്ത് കിടക്കുന്നുണ്ട് സ്ലിങ്,
പിന്നെ വെറൈറ്റി ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല ഇങ്ങനെയുള്ള മോഡലുകളൊന്നും.
ഇത് നല്ല മോഡലാ അത്.
ഇതൊക്കെ 200.
200, 400 രൂപ ഒറിജിനൽ വില, ഓഫറിൽ 200 രൂപയ്ക്ക് കൊടുക്കുന്നു
ആ ആ, ഇതിപ്പോ ഒരു മാസത്തിനകം വന്ന് വാങ്ങിച്ച ഈ 200 രൂപയ്ക്ക് ഇത് കിട്ടും.
ഒരു മാസം. കിട്ടും.
അതല്ലെങ്കിൽ പിന്നെ 400 രൂപ.
പിന്നെ അപ്പുറത്ത് കിടക്കുന്ന അതും 400 രൂപ തന്നെ 200 രൂപയ്ക്ക് കൊടുക്കുന്നു. ഉണ്ടാ, അത് ഫുഡാ അത്.
ഏതാ ഇത്? ആ, ഇതെല്ലാം വുഡിൽ തീർത്താണ്. ഇതെല്ലാം ഈ പ്രൈസ് ഇതായാലും എഴുതിയിരിക്കുന്നെങ്കിലും നേരെ പകുതി വില ഓഫർ.
പകുതി വില ഓഫറിൽ. അത് ആർക്ക് അറിയണ്ടേ? ഇത് വില നമുക്ക് പെട്ടെന്ന് 200 രൂപ എന്ന് പറഞ്ഞാൽ ഇത് അതുകൊണ്ട് വില പിടിച്ചിരിക്കും.
ആ വില, ആ അത് തന്നെ 200 രൂപ എന്ന് പറഞ്ഞാൽ ആൾക്കാർ പറയും വീണ്ടും കുറയ്ക്കാൻ പറയും.
ആ, കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങൾ 400 രൂപ ഇട്ട് വെച്ച്.
അത് തന്നെ. ഇതോ ഈ ബാഗുകളോ?
ആ, ഇതും ഓഫർ തന്നെ, 200 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇതെല്ലാം 200, 380 രൂപയാണ്.
ഒറിജിനൽ പ്രൈസ് 380 അത്.
ഇതെല്ലാം 200 രൂപയേ ഉള്ളൂ. ഇതിൻ്റെ ഓഫർ തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങിച്ചാൽ നല്ല ലാഭമാണ്.
ഇത് നല്ല ക്ലോത്താ അത്, ജെൻസിനൊക്കെ ഉപയോഗിക്കുന്നത്.
ഇതൊക്കെ എന്താ, റെയിൻകോട്ടോ?
ഇത് ബാഗ് തന്നെ നമ്മൾ ജെൻസ് ഉപയോഗിക്കുന്നത്.
വാട്ടർ പ്രൂഫ് ബാഗാണല്ലേ?
150 രൂപയേ ഉള്ളു. 50.
150 രൂപ.
ഒറിജിനൽ വില 300 രൂപ അതിൻ്റെ.
ആ ആ അപ്പം ഈ 150 രൂപ എഴുതിയിരിക്കുന്ന ബാഗുകൾക്കൊക്കെയോ?
അതൊക്കെ ഇന്ന് 100 രൂപ, 100 രൂപയേ ഉള്ളു.
100 രൂപ. ഇതെല്ലാം നല്ല ലെതറുകളാണ് ഇല്ല, ചെറിയ പൗച്ച് മാതിരിയുള്ള ബാഗുകൾ. ഇതെല്ലാം 100 രൂപയേ ഉള്ളൂ. ഇതൊക്കെ എന്ത് തരം ബാഗുകളാ?
ഇത് രാജസ്ഥാൻ മോഡൽസ്. ഇത് സ്കൂൾ ബാഗ്.
ആ,
ഇത് വെളിയിലൊക്കെ 1500 രൂപ വിലയുള്ളതാ.
വിലയുള്ള ബാഗാണ്.
ഇവിടെ വെറും 600 രൂപയ്ക്ക് കൊടുക്കുന്നു.
600 രൂപ ഈ ബാഗിന്.
600 രൂപ ഇതിന് 600. എല്ലാം തീർന്നണ്ട.
ആ,
നല്ല ക്വാളിറ്റിയുള്ള സ്കൈ ബാഗിന്റെ അത് വെളിയിൽ 1700 രൂപ ഒറിജിനൽ റേറ്റ്, 1500, 1700.
കൈ ബാഗ്. ആ, ഇത് ആ ബാഗും എല്ലാം ഈ ബാഗും എല്ലാം 600 രൂപ.
ഇത് വെറും 600 രൂപയ്ക്ക് കൊടുക്കുന്നു. എല്ലാം അതേ കണക്ക് തന്നെ 600 രൂപ, വെറും 600 രൂപ.
കൊള്ളാം, നല്ല ബാഗുകളാണ്. ഇതെല്ലാം റെക്സിൻ നല്ലതാണ് ഇതിൻ്റെ അല്ല അല്ലേ?
ഇനിയും ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് 600 ബില്ലിടുമ്പോൾ ഇനിയും ഡിസ്കൗണ്ട് ചെയ്ത് തരും, ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതിനും ഡിസ്കൗണ്ട് ഉണ്ടല്ലേ?
ഇതൊക്കെ രാജസ്ഥാൻ മോഡൽസ് 350 ഇട്ടിരിക്കുന്നത്.
ആ, ഇതെല്ലാം രാജസ്ഥാൻ മോഡൽ. ഈ കാണുന്ന വിലയിലും ഒരുപാട് പ്രൈസ് കുറച്ചാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ?
ഇത് 250 കൊടുക്കുന്നുണ്ട്. ആന്ന്,
ഇതെന്ത് ബാഗാണ് ഇത്?
ഇതൊക്കെ ഓൺലൈൻ പ്രൈസിന് അങ്ങനെ കൊടുക്കുന്നത്. ഇത് 400 രൂപയുടെ ബാഗാ അത്.
ഇതെന്ത്
ഇത് ഓഫറുണ്ട്.
അല്ല, ഇതെന്തിനു ഉപയോഗിക്കുന്നത്?
ഇത് നമ്മളെ മുഖത്ത് കൊച്ചു പിള്ളേരൊക്കെ ഇട്ടാണ്ട് പോകത്തില്ലേ, മുഖത്ത് ഉപയോഗിക്കുന്ന കണക്ക്.
ആ, ഇതൊക്കെ സ്കൂൾ ബാഗുകളാണല്ലേ?
ആ സ്കൂൾ ബാഗ്.
ആ, ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള റെക്സിനാണ്.
ഇത് അതേ നല്ല ക്വാളിറ്റി അത്, പുതിയ ഡിസൈൻ അത്.
ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. ഇതെല്ലാം നല്ല ഓഫറിന് ലഭിക്കുന്ന, വെറും ഒരു മാസമേ ഉള്ളൂ ഈ ഓഫർ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്
ജിയോ ഗ്രൗണ്ട് പത്തനംതിട്ട സിഗ്നലിനടുത്ത് ജിയോ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ മതി.
പത്തനംതിട്ട. ആ,
ആ സെന്റ് പീറ്റർ ചർച്ചിൽ ഇറങ്ങി ബസ്സിൽ വരികയാണെങ്കിൽ സെന്റ് പീറ്റർ ചർച്ച് അവിടുന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഒരു മാസത്തിനകം വന്നാൽ എല്ലാം നമുക്ക് പകുതി വിലയ്ക്ക് ഏത് ബാഗ് വേണേലും സ്വന്തമാക്കാം അല്ലേ?
നടക്കാനുള്ള ദൂരം എടുത്തോണ്ട് പോവാം. ഇതൊക്കെ പേഴ്സാ, ഇതൊക്കെ പേഴ്സ് ഡിസൈൻ, ഇതൊക്കെ പുതിയ ഡിസൈന് വേണ്ട, ഇതൊക്കെ പുതിയ ഡിസൈനാ അത്.
പേഴ്സ് ഇതെല്ലാം എന്ത് പ്രൈസ്?
ഇത് ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്നത് 180-നാ. ഇത് ഒറിജിനൽ പ്രൈസ് 320 അതിന്റെ.
320 ഒറിജിനൽ പ്രൈസ്. ഇപ്പോൾ ഒരു ഈ മേളയുടെ ഭാഗമായിട്ട് കൊടുക്കുന്നത്
ഇതിന്റെ ബെൽറ്റ് ഉണ്ട് 180.
180.
ഇതണ്ട, ഇത് ഇതിന്റെ ബെൽറ്റ് ഇതിന്റെ പാക്കിംഗ് ആയിട്ടിരിക്കും.
ആ, ഇതിന് ബെൽറ്റ് വല്ലതും ഉണ്ടല്ലേ?
ഇത് ബെൽറ്റ് ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ ലേഡീസൊക്കെ പോകത്തില്ലേ, ഇത് നിങ്ങൾക്ക് തൂക്കിയിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം.
ആ, പോകുമ്പം ആ
ഇതിപ്പോ അത് പുതിയ മോഡലാണ്, പല കളേഴ്സും ഉണ്ട് അതിനകത്ത്, പല കളേഴ്സും ഉണ്ട്.
പുതിയ മോഡല്. ഇതിൻ്റെ തന്നെ ഒരുപാട് കളർ അവൈലബിൾ ആണ്. ഇതെല്ലാം വെറും 180 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 320 ആണല്ലേ?
320.
അതാ കളർ ഏത് വേണേലും നമുക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതെല്ലാം ഹാൻഡ് പേഴ്സ് ആണല്ലേ?
ആ, അത് രാജസ്ഥാൻ മോഡലാണ് അത്.
ഇത് കാർഡൊക്കെ ഇത് വെക്കാം. ഇത് ഫോട്ടോസ് ഇതെല്ലാം വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെക്കാം. ഇങ്ങനത്തെ ഇത് ഓപ്പൺ ചെയ്ത് വെക്കാം.
ആ, മൊബൈലും എല്ലാം.
മൊബൈലും വെച്ചിട്ട് ഇങ്ങനെ പോകാം.
എല്ലാം വയ്ക്കാം അല്ലേ? ഇതോ, ഇതിൻ്റെ എല്ലാം പ്രൈസ്?
ഇത് 150.
150.
ഒറിജിനൽ പ്രൈസ് 250 അതിൻ്റെ.
ആ, 250ആണ്.
അതൊക്കെ 150 രൂപയേ ഉള്ളൂ.
ഇതാ 150 രൂപ പേഴ്സ്.
100.
അതുപോലെ തന്നെ കുട്ടികളുടെ ടിഫിൻ ബാഗ് എല്ലാം 200 രൂപ, 250 രൂപയ്ക്ക് ലഭ്യമാണ്. ഇതെല്ലാം മേളയുടെ ഭാഗമായിട്ട് ഓഫർ കൊടുത്തിരിക്കുകയാണ്. വെറും ഒരു മാസമേ ഉള്ളൂ ഇതിൻ്റെ എല്ലാം ഓഫർ വരുന്നത്. ബാഗുകളുടെ വിവിധ തരം മോഡലുകൾ ഇവിടെ ലഭ്യമാണ്. ഇതിലവർ എഴുതി വെച്ചിരിക്കുന്ന പ്രൈസിലും പകുതി വിലയ്ക്കാണ് നമുക്കിത് ലഭിക്കുന്നത്. ബാഗുകൾ ഏതെല്ലാം മോഡലുകൾ വേണമെങ്കിലും ഇവിടെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇവരിതിൽ എഴുതി വെച്ചിരിക്കുന്ന പ്രൈസിൻ്റെ എല്ലാം നേരെ പകുതി വിലയ്ക്കാണിപ്പം ഇവരിതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ മേളയുടെ ഭാഗമായിട്ട് മാത്രമാണ് ഇങ്ങനെ വിലക്കുറവ്. ഇവർ ഏകദേശം ഒരു മാസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.